നടിയെ ആക്രമിച്ച കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കാം, ജയിലിലായിരിക്കാം. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, കേരളത്തിലെ കുടുംബ പ്രേക്ഷകരെ ഇത്രയധികം പൊട്ടിച്ചിരിപ്പിച്ച ഒരു നായകൻ വേറെ ഉണ്ടായിട്ടുണ്ടാകില്ല. വെറുതെയല്ല ദിലീപിന് ജനപ്രിയ നായകൻ എന്ന പേര് വന്നത്. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും പ്രിയ താരമായിരുന്നു എന്നും dileep. കോമഡി പറയുന്നതിലെ ദിലീപിന്റെ ടൈമിംഗ് ആണ് കക്ഷിയുടെ ഏറ്റവും വലിയ ശക്തി. പിന്നെ ആ ശരീരഭാഷയും. പോലീസ് കസ്റ്റഡിയിൽ തെളിവെടുപ്പിനെത്തിയപ്പോഴും ദിലീപിന്റെ ഒരു മാസ് പ്രകടനം ആളുകൾ കണ്ടു. സംഭവം റിപ്പോർട്ട് ചെയ്യുകയായിരുന്ന ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർക്ക് നേരെ dileep പറഞ്ഞത് വ്യക്തമായി കേൾപ്പിച്ചപ്പോൾ റിപ്പോർട്ടറും വാർത്താ വായനക്കാരിയും ഒന്നിച്ച് പ്ലിങ്ങായിപ്പോയി. ദിലീപിന്റെ ആ കൊലമാസ് പ്രകടനമാകട്ടെ ഇപ്പോൾ വൈറലാണ്. നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ തെളിവെടുപ്പിനായി ദിലീപിനെ കൊച്ചിയിലെ അബാദ് പ്ലാസ ഹോട്ടലിൽ എത്തിച്ചപ്പോഴായിരുന്നു സംഭവം. അബാദ് പ്ലാസയിൽ തെളിവെടുപ്പിനിടെ dileep മാധ്യമ പ്രവർത്തകനോട് എന്തോ പറഞ്ഞിട്ട് പോയി. അതെന്താണ് എന്ന് റിവൈൻഡ് ചെയ്തെടുത്തപ്പോഴാണ് റിപ്പോർട്ടർ പ്ലിങ്ങായി പോയത്. എന്തിനാ ചേട്ടാ വായിൽ തോന്നിയത് പറയുന്നതെന്നായിരുന്നു മാധ്യമ പ്രവർത്തകനോട് dileep ചോദിച്ചത്. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ രസം ആദ്യം കേട്ടപ്പോൾ dileep എന്താണ് പറഞ്ഞതെന്ന് ആർക്കും മനസ്സിലായില്ല എന്നതാണ്. എന്നാൽ വാർത്താ അവതാരക റിപ്പോർട്ടറോട് വീണ്ടും ചോദിച്ച് ദൃശ്യം റീവൈൻഡ് ചെയ്ത് റിപ്പോർട്ടറുടെ ശബ്ദം മ്യൂട്ടാക്കി കഷ്ടപ്പെട്ടാണ് dileep പറഞ്ഞ കാര്യം പിടിച്ചെടുത്തത്. ദിലീപിനെ അബാദ് ഹോട്ടലിൽ തെളിവെടുപ്പിന് നാനൂറ്റി പത്താം നമ്പർ റൂമിലേക്ക് കയറ്റുന്നു. റിപ്പോർട്ടർ ഏതൊക്കെയോ അടിച്ചുവിടുന്നു. അയാളുടെ മുന്നിൽ നിന്ന് dileep എന്തോ പറഞ്ഞു മുന്നോട്ടു പോകുന്നു. dileep പറഞ്ഞത് റിപ്പോർട്ടറിന്റെ ശബ്ദത്തിൽ കേൾക്കാനായില്ല. ന്യൂസ് റീഡർ dileep എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, എന്താണ് അതെന്ന് ചോദിക്കുന്നു. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. റിപ്പോർട്ടറിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്ത് റീവൈൻഡ് ചെയ്യുന്നു. dileep, എന്തിനാ ചേട്ടാ വെറുതെ വായിൽ തോന്നി ഇങ്ങനെ പറയുന്നത്? ഏഷ്യാനെറ്റ് ന്യൂസിൽ കുറച്ചു നേരത്തേക്ക് നിശബ്ദത. dileep അതിരടി മാസ്. ഇതൊരിക്കലും പിടിക്കപ്പെട്ട കുറ്റവാളിയുടെ നിരാശയല്ല. അഭിലാഷ് പിള്ളയാണ് ഫേസ്ബുക്കിൽ ഇങ്ങനെയൊരു പോസ്റ്റ് ഷെയർ ചെയ്തത്. രസകരമായ പല പ്രതികരണങ്ങളും ഈ സംഭവത്തിനുണ്ടായി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കോമഡി ടൈമിങ്ങിൽ ദിലീപിനെ വെല്ലാൻ കഴിയില്ല എന്ന് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. കണ്ടിരുന്നു ദിലീപിനെ കൊണ്ടുപോയതിനു ശേഷം എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതെന്ന റിപ്പോർട്ടറെ കുറിച്ച് കമന്റ്. നാനൂറ്റി പത്താം മുറിയിലാണ് തെളിവെടുക്കുന്നതെന്ന് ആ ഏട്ടൻ നാനൂറ്റി പത്ത് പ്രാവശ്യമെങ്കിലും പറഞ്ഞു കാണുമെന്നും പ്രതികരണങ്ങളുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.